Praise the Lord, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, മംഗളവാർത്ത ധ്യാന ടീമിൻ്റെ വചനാഭിഷേക ധ്യാനം ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ ജൈനീസ് ടി വിയിലൂടെ എന്നെ ശ്രവിക്കുന്ന ഓരോ ദൈവമക്കളെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പാകെ ഞാൻ സമർപ്പിക്കുകയാണ്. കർത്താവെ, അപ്പോസ്തലന്മാർക്ക് ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സുകളെ തുറന്നു കൊടുത്ത കർത്താവെ, ഈ എളിയവൻ്റെ വചനപ്രഘോഷണം കേൾക്കുവാൻ കാതുകളും കേൾക്കുന്ന വചനം ഗ്രഹിക്കാൻ മനസ്സും നീ തുറന്നു കൊടുക്കണമേ. രോഗികളായി കിടക്കുന്ന മക്കളുണ്ട്, തളർന്നു കിടക്കുന്നവരുണ്ട്, മരണത്തെ മുഖാമുഖം കണ്ട് കിടക്കുന്നവരുണ്ട്. അങ്ങയുടെ വചനമയച്ച് ഓരോ രോഗികളെയും നീ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് ഏറ്റുപറയുവാൻ ഈ ദാസനെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്ന് ഇവിടെ ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിലെ നാലാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം എന്താ അവിടെ എഴുതി വെച്ചിരിക്കണേ? ദൈവത്തെ ഒരുവനും ഒരിക്കലും കണ്ടിട്ടില്ല. ദൈവത്തെ കാണാനൊന്നും പറ്റില്ല, പക്ഷെ അനുഭവിക്കാൻ പറ്റും. രണ്ടാമത്തെ ദിവസം ഞാൻ പറഞ്ഞു, കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നിങ്ങൾ രുചിച്ചറിയുവേ. പക്ഷെ കണ്ണുകൊണ്ട് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ദൈവത്തെ ഒരുവനും ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും, ദൈവത്തിന്റെ സ്നേഹം നമ്മിൽ പൂർണ്ണമാവുകയും ചെയ്യും. ഹാലേലൂയ. ഒന്ന് പറയാവോ? ഹാലേലൂയ. ഒരു ഹല്ലേലൂയ പറയുമ്പോ ഒരു ദുഷ്ടാരൂപി നമ്മെ വിട്ടുപോകും. ഒരു പ്രൈസിലോട് പറയുമ്പോ ഒരു ദുരാത്മാവ് നമ്മെ വിട്ടുപോകും. എന്നെ ശ്രവിക്കുന്ന എൻ്റെ പൊന്നു സഹോദര, നീ രക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ദൈവത്തിന്റെ പദ്ധതി. നിന്നെക്കുറിച്ച് മനോഹരമായ ഒരു പ്ലാനും പദ്ധതിയും തമ്പുരാന്റെ കൺമുമ്പിലുണ്ട്. നീ നശിച്ചു പോകാൻ ദൈവം ഒരിക്കലും അനുവദിക്കില്ല. നീ എത്ര വലിയ പാപിയാണെങ്കിലും എത്ര ദുഷ്ടത പ്രവർത്തിച്ച വ്യക്തിയാണെങ്കിലും നീ യേശുവിന്റെ സുവിശേഷം കേട്ട് നീ അമ്പത് കൊല്ലം അറുപത് കൊല്ലം തിന്മയിൽ ജീവിച്ച വ്യക്തിയാണെങ്കിലും അറുപതാമത്തെ കൊല്ലം നീ നവീകരിക്കപ്പെട്ട് നീ നന്മ ചെയ്യാൻ തുടങ്ങിയാൽ നിന്റെ അറുപത് കൊല്ലത്തെ പാപം കർത്താവ് ഓർക്കുക പോലുമില്ല. ഹല്ലേലൂയ. ഏത് ദൈവമാണ് പ്രിയപ്പെട്ടവരെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? നീ അമ്പത് അറുപത് കൊല്ലം നന്മ ചെയ്തിട്ട് അറുപതാമത്തെ കൊല്ലം മോശപ്പെട്ട ജീവൻ നയിച്ചാൽ നിന്റെ അറുപത് കൊല്ലത്തെ ഒരു നന്മയും കർത്താവ് പരിഗണിക്കില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മൾ പറയും, പണ്ട് ഞാൻ എൻ്റെ അപ്പനും ആനയുണ്ടായിരുന്നു, ആനപ്പുറത്ത് ഇരുന്നിട്ട് തയമ്പ് എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അമ്പത് അറുപത് വർഷം നീ നന്മ ചെയ്തിട്ട് അറുപതാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നീ തിന്മ ചെയ്യാൻ തുടങ്ങിയാൽ നിന്റെ അറുപത് വർഷത്തെ പാപം കർത്താവ് ഓർക്കില്ല എന്ന് പറയണേ. ഇങ്ങനൊരു ദൈവം വേറെ എവിടെയാ നമുക്കുള്ളത്? കണ്ടാലും ദൈവം എത്രയോ നല്ലവനാണെന്ന് നാം അനുഭവിച്ചറിയണം പ്രിയപ്പെട്ടവരെ. നാം പരസ്പരം സ്നേഹിക്കാൻ തയ്യാറായാൽ ദൈവം നമ്മിൽ വസിക്കും. ദൈവത്തിന്റെ സ്നേഹം നമ്മിൽ പൂർണ്ണമാവുകയും ചെയ്യും. അപ്പൊ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാനാണ്. പത്ത് കൽപ്പന ദൈവം നമുക്ക് തന്നിട്ടുണ്ടല്ലോ. മോശ വഴി പത്ത് കൽപ്പന നമുക്ക് തന്നിട്ടുണ്ട്. അതിനെ രണ്ടാക്കിയിട്ട് ഈശോ പഠിപ്പിച്ചു. ആ രണ്ടാ രണ്ട് കൽപ്പനകൾ ഇതാണ്. എല്ലാറ്റിനും ഉപരിയായി മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കണം. രണ്ടാമത്തെ കൽപ്പന ആദ്യത്തേന് തുല്യം തന്നെയാണ്. രണ്ടാമത്തെ കൽപ്പന ആദ്യത്തേന് തുല്യം തന്നെയാണ്. എന്താണ്? നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, മനുഷ്യരെ സ്നേഹിക്കണം. അപ്പൊ ഞാൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിച്ചാൽ ദൈവം എന്നിൽ വസിക്കും. അപ്പൊ ദൈവം എന്നിൽ വസിച്ചുകൊണ്ടാണ് എനിക്ക് വേറൊരാളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഞാൻ ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചെങ്കിലേ എനിക്ക് മനുഷ്യരെ മനുഷ്യരായി കാണാൻ പറ്റുള്ളൂ, എൻ്റെ കൂടപ്പിറപ്പുകളായി കാണാൻ പറ്റുള്ളൂ. ഞാൻ ദൈവസ്നേഹം അനുഭവിക്കാതെ എനിക്ക് അവനെ സ്നേഹമാണ് ഇവളെ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ഈ പ്രേമിക്കലൊക്കെ ഉണ്ടല്ലോ, തനി പറ്റിക്കലാണ് വെറുതെ. അവര് ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരിയുടെ ശരീരം കണ്ടിട്ടാണ് ഇഷ്ടപ്പെടണേ. ദൈവസ്നേഹം അനുഭവിച്ചു പറഞ്ഞാൽ അവ അത് അനുഭവിച്ചു കഴിഞ്ഞാൽ വേണ്ടെന്ന് വയ്ക്കും. എത്ര കാര്യങ്ങൾ, എത്ര കേസുകൾ നമ്മുടെ മുന്നിൽ കൗൺസിലിങ്ങിന് വരുന്നതെന്നറിയാം. അവ അവളെ ശരീരത്തിന്റെ സൗന്ദര്യം കണ്ടിട്ടാണ്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പാട്ട് പാടുന്ന പെൺകുട്ടി ബെസ്റ്റായിട്ട് പാടും. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെ അവളെ ഭയങ്കര പാട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവൻ പാട്ടാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഇവളെവിടെയൊക്കെ പാടാൻ പോകുന്നുണ്ടോ ഗാനമേള ട്രൂപ്പില് ഇവൻ ലീവ് എടുത്ത് അവിടെയൊക്കെ പോകും. ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ദിവസം അവളോട് കാര്യം പറഞ്ഞു. ഇവന്റെ പാട്ട് ഇഷ്ട അവളുടെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇവൻ അവളെ സ്നേഹിച്ചത്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തൊണ്ടയിൽ ക്യാൻസർ വന്നു ആ പാട്ടുകാരിക്ക്. പാടാൻ പറ്റാതെ പാടാൻ പറ്റാതെ ആയപ്പോഴാണ് ഇവൻ അവളെ നോക്കുന്നത്. ഒരു വൃത്തിയില്ല, കാണാനൊരു ഭംഗിയില്ല, എന്നാ പാട്ട് അതിമനോഹരം. അവൻ ആ ഭാര്യനെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ അവൻ സ്നേഹിച്ചത് ഭാര്യനല്ല, ആ പെണ്ണിനെയല്ല, അവളുടെ പാട്ടിനെയാണ്. ഇതുപോലെയാണ് നമ്മള് ഇന്നത്തെ കാമുകി കാമുകന്മാര് പരസ്പരം ഇഷ്ടപ്പെട്ടു. അവര് ഒരാളെ അനുഭവിച്ചു കഴിയുമ്പോ പിന്നെ അടുത്ത ആളുടെ അടുത്തേക്കായി, അയാളെ കഴിയുമ്പോ വേറെ. ഒരു സത്യസന്ധതയില്ലാത്ത മനുഷ്യരാണ് ഇന്നത്തെ ലോകത്ത്. ഇന്ന് ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ സഹോദരിമാര് ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ഉടൻ മൊബൈൽ എടുത്തു, ചെയ്യുമ്പോൾ വെച്ചു, ഭയങ്കര സംസാരം, ചിരിയും തമാശയും കരച്ചിലും സങ്കടമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് റോഡിലൂടെ പോണവര്. ഒരു പത്തൊമ്പത് വയസ്സ് വരെയുള്ള സഹോദരിമാരാണ് ചെയ്യണേ, ചെറുപ്പക്കാരികൾ, ചെറുപ്പക്കാരെ. അവര് ബസ്സിൽ വെച്ചിട്ട് മിസ്ഡ് കോൾ ഇടണം അവർക്ക് വേണ്ടപ്പെട്ടവർക്ക്. ബസ് ഇറങ്ങുമ്പോൾ അവൻ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചോളും. പാവം, ഇത് കല്യാണം കഴിഞ്ഞാണോ കഴിയാത്താണോ എന്നൊന്നും അവർക്കറിയില്ല. അവർക്കൊരു സ്ത്രീയുടെ ശബ്ദം കേൾക്കണം, കുറെ സുഖം അനുഭവിക്കണം സംസാരത്തിൽ, അങ്ങനെയൊക്കെയാണ്. പിന്നെ വീടെത്തുന്നത് വരെ വണ്ടി ഇടിച്ചിട്ട് ചാവണ പെണ്ണുങ്ങളുണ്ട്, കുഴിയിൽ വീണിട്ടുള്ളവരുണ്ട്, മോട്ടോർ സൈക്കിൾ ഇടിച്ച് അപകടം പറ്റിയവരുണ്ട്. ശ്രദ്ധിക്കുന്നില്ല, ഈ ഫോണിൽ ശ്രദ്ധിച്ചിട്ട്. അപ്പോൾ ആ സ്നേഹമൊന്നും യഥാർത്ഥ സ്നേഹമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തെ സ്നേഹ സ്നേഹിക്കുന്നവൻ മനുഷ്യരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പൊ ദൈവസ്നേഹം നമ്മൾ അനുഭവിച്ചെങ്കിലാണ് ആ അനുഭവിച്ച സ്നേഹം മറ്റു മനുഷ്യരിലേക്ക് ഒഴുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് മദർ തെരേസൊക്കെ അത്രയും പാവപ്പെട്ടവരെ, കുഷ്ഠരോഗികളെ, രോഗികളായിരിക്കുന്നവരൊക്കെ ശുശ്രൂഷിക്കാനും അവർക്ക് അവരിൽ ദൈവത്തെ കാണാനൊക്കെ സാധിച്ചത് അങ്ങനെയാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൈവത്തിന്റെ സ്നേഹം നമ്മൾ ഒരുമിച്ച് ദൈവത്തെ കണ്ടിട്ടില്ല എന്ന് പറയണേ, ദൈവത്തെ കാണാൻ പറ്റില്ല. ബൈബിളില് ദൈവത്തെ കാണുന്ന മനുഷ്യൻ മരിക്കുമെന്നാ പറഞ്ഞിരിക്കണേ. ദൈവത്തെ കാണുന്ന മനുഷ്യൻ മരിക്കും. അപ്പോൾ ദൈവത്തെ കാണാനൊന്നും നമ്മൾ ആഗ്രഹിക്കണം. പക്ഷെ ദൈവത്തിന്റെ അതേ രൂപം യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ഭൂമിയിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. ദൈവത്തിന്റെ മറ്റൊരു രൂപമാണ് പരിശുദ്ധാരൂപി. ആ പരിശുദ്ധരൂപി പല രൂപത്തിൽ മനുഷ്യർക്ക് കാണാനും അനുഭവിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോ ഈശോ സമരിയക്കാരനെ പഠിപ്പിക്കുന്നുണ്ട്, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലുമാണ് ദൈവത്തെ ആരാധിക്കേണ്ടതെന്ന്. ഭൂമിയിലെ ആരെങ്കിലൊക്കെ പിതാവായി ദൈവത്തെ ആരാധിക്കുന്നവരുണ്ടെങ്കിൽ അവർ യേശുക്രിസ്തുവിലും പരിശുദ്ധാത്മാവിലും ആരാധിച്ചു കഴിയുമ്പോൾ പിതാവിനെ തന്നെയാണ് ആരാധിക്കുന്നത്. ഹാലേലൂയ. ഒന്ന് കരങ്ങൾ ഉയർത്തി ഒന്ന് പറയാവോ? ഹാലേലൂയ. യേശുവേ നന്ദി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ മക്കളെ. ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞങ്ങളുടെ മംഗളവാർത്ത ധ്യാന ടീം പ്രാർത്ഥിക്കും. ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേരുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കും. ഇത് ലോകം മുഴുവൻ എത്തണം. ഇത് കാണുന്നവർ അഭിഷേകമായി തീരണം. അവരത് മുഴുവൻ അരമണിക്കൂറുള്ളൂ, അരമണിക്കൂർ നേരം ഇത് കേൾക്കണം. ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു, ഞങ്ങൾ തിയോളജി പഠിച്ചവരൊന്നല്ല, ദൈവശാസ്ത്രം പഠിച്ചിട്ടില്ല, ഒരു ശാസ്ത്രം പഠിച്ചിട്ടില്ല. ഞങ്ങൾ തനി പൊട്ടന്മാര്. ദൈവം തന്നതാണ് ഞങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ വചനം പറയാണ്, യെശയ്യാ നാൽപ്പത്തിമൂന്ന് നാല്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും അമൂല്യനുമാണ്. മനുഷ്യനെ നോക്കിയിട്ട് ദൈവം പറയാ, നീ എനിക്ക് വിലപ്പെട്ടവനാണെന്ന്.
വീട്ടിൽ ഭർത്താവിന് വിലയുണ്ടാവില്ല, ചില ഭാര്യയ്ക്ക് വിലയുണ്ടാവില്ല, മക്കൾക്ക് വിലയുണ്ടാവണമെന്നില്ല. പക്ഷേ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും അമൂല്യനുമാണ്. നമുക്ക് സന്തോഷിക്കാം. ഈ കൈപ്പത്തിയിലുള്ള വിരലിന്റെ കഥ പറഞ്ഞു കൊടുക്കാറുണ്ട് ഞാൻ. സിമ്പിളാണ്. ഈ അഞ്ച് വിരലില് ഇത് തൃശ്ശൂർക്കാർ പറയും തള്ളവിരല്, എറണാകുളത്തുകാർ പറയും തന്ത വിരലെന്ന്. എന്ത് വിരലിലാവട്ടെ, ഒരു വിരല് നമുക്ക് നല്ലൊരു വിരലുണ്ട്. അപ്പൊ ഈ തള്ളവിരല് പറയാണ് മക്കളോട്, ഇത് മക്കളായിട്ട് കൂട്ടിയാൽ മതി, അമ്മ പറയണ അനുസരിച്ച് നിങ്ങൾ ജീവിക്കണം, അമ്മയാണ് നിങ്ങൾക്ക് ജന്മം നൽകിയത്. അപ്പൊ ഈ ചൂണ്ടുവിരല് പറയണേ, തള്ള അടങ്ങി ഒതുങ്ങിയിരുന്നോ, മനസ്സിലായ? ചൂണ്ടുവിരലുകൊണ്ട് പറഞ്ഞിട്ട് എത്രയോ കുടുംബത്തിലെ അമ്മായിമ്മയും മരുമകളും തമ്മിൽ മല്ലടിച്ചിട്ടുണ്ടെന്നറിയോ. അവളെന്നോടേ ചൂണ്ടി വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിട്ടുള്ള വീടുകളുണ്ട്. ഈ എൻ്റെ നാലാമത്തെ മരുമകളാണ് ഇവള്. എന്നിട്ട് അവള് എന്നോട് ചൂണ്ടി വർത്താനം പറഞ്ഞു. എൻ്റെ ഭർത്താവ് ചൂണ്ടി വർത്താനം പറഞ്ഞിട്ടില്ല, എൻ്റെ മൂന്ന് മരുമക്കളും മക്കളും എന്നെ അങ്ങനെ പറഞ്ഞില്ല. ഇവള് വന്നിട്ട് എന്നെ ചൂണ്ടി വർത്താനം പറഞ്ഞു പറഞ്ഞിട്ട് വഴക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ചൂണ്ടുവിരല് ഭയങ്കര സാധനമാണ്. മക്കളോട് പഠിക്കാൻ പറയുമ്പോൾ മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോളണമെന്ന് പറയുമ്പോൾ അവർക്കൊരു പേടിയുണ്ടാവും. അതിന് പകരം വേറെ ഏത് വിരൽ പറഞ്ഞിട്ടും മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചാൽ അവർ വിലയില്ല. ആ ചൂണ്ടുവിരൽ ഭയങ്കര സാധനമാണ്. അപ്പൊ അവൻ പറയണം, ഞാനാണ് കാര്യങ്ങൾ പറഞ്ഞ് നിശ്ചയിക്കുന്ന നിശ്ചയിക്കുന്നത്, ഞാൻ പറഞ്ഞ പോലെ അമ്മയും മറ്റുള്ളവരും കേട്ടാൽ മതി. അപ്പൊ ഈ നടുവിലത്തെ വിരൽ പറയണേ, ഡാ നീ നോക്കി, ഏറ്റവും ഉയരം കൂടുതലും വണ്ണം കൂടിയത് ഞാനാ, ഞാനാണ് സൗൾ രാജാവ്, ആദ്യത്തെ രാജാവ്, ഏറ്റവും ഉയരം കൂടിയ ആളായിരുന്നു പറയണേ. അപ്പോ ഇവൻ പറയണു ഞാനാണ് മുതിർന്നവൻ, ഞാൻ പറയുന്നത് നിങ്ങളൊക്കെ അനുസരിക്കണം. അപ്പൊ ഈ മോതിരവിരൽ പറയാണ്, എൻ്റെ ഈ ഇടത്തെ കൈമിലേക്ക് നോക്കി കാണാം, ഒന്നര പവന്റെ കിടക്കണേ, കല്യാണ മോതിരമുണ്ട്, ഒരു കൊന്ത മോതിരമുണ്ട്. അപ്പൊ ഈ മോതിരവിരൽ പറയാം, നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, നിങ്ങളുടെ തള്ളവിരലുമ്പോ മോതിരണ്ട, ചൂണ്ടുവിരലുമ്പോ മോതിരണ്ട, നടുവിരലുമ്പോ മോതിരണ്ട, എന്നെയാണ് മനുഷ്യരെ ഏറ്റവും കൂടുതൽ, ഇതാണ് മോതിരവിരല്, ഞാനാണ് മനുഷ്യർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ ഈ കുഞ്ഞു വിരലിനൊന്നും പറയാനില്ല. അവൻ പറയും, നമുക്ക് നമ്മുടെ ഇടവക പള്ളിയിലേക്ക് ഒന്ന് പോവാം ചേട്ടന്മാരെ അമ്മേ. അങ്ങനെ എല്ലാവരും കൂടി ഇടവക പള്ളിയിൽ പോവാണ്. അൾത്താരോട് ചേർന്ന് നിൽക്ക്. അപ്പൊ എല്ലാവരും നിന്നു, കൈ കൂപ്പി പിടിക്കും, കൈ കൂപ്പി പിടിച്ചു. ഇപ്പൊ ആരാണ് ഈശോയുടെ മുമ്പിൽ നിൽക്കണേന്നാണ് ഈ കുഞ്ഞു വിരൽ ചോദിക്കണേ. അപ്പോ ഒരു കഴിവും അവനില്ല, പക്ഷെ ദൈവത്തിന്റെ മുമ്പാകെ അവനാണ് ഒന്നാമനായിട്ട് നിൽക്കുന്നത്. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും അമൂല്യനുമാണെന്ന് ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവം സംസാരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, വീട്ടിൽ വിലയില്ലാതെ കിടക്കുന്ന അമ്മമാരെ, വീട്ടിൽ വിലയില്ലാതെ കിടക്കുന്ന അപ്പന്മാരെ, ഭാര്യമാരെ, സഹോദരങ്ങളെ, മക്കളെ, നിങ്ങളെ വിലയുള്ളവനായി കാണുന്ന ഒരു ദൈവം നിനക്കുണ്ട്. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. നിനക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും മരിക്കാൻ, നിനക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും കാൽവരിയിലെ കുരിശിൽ അർപ്പിച്ച് നിന്റെ പാപങ്ങളേറ്റെടുത്ത്, നിന്റെ രോഗങ്ങളേറ്റെടുത്ത്, നിന്റെ ശാപങ്ങളേറ്റെടുത്ത് നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഈ ലോകത്തിൽ മറ്റൊരു ദൈവം വന്നിട്ടില്ല പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തിൽ വന്നിരിക്കുന്ന ഏക ദൈവം കർത്താവായ യേശു ക്രിസ്തു. അവനാണ് നമുക്ക് വേണ്ടി മരിച്ചത്. അവൻ ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് എൻ്റെ ഈശോ മരിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നത്. എത്ര ക്രിസ്ത്യാനികൾക്ക് ഇത് അറിയാൻ പറ്റും? അറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഇവിടെ യെശയ്യാ വിലാപങ്ങളുടെ പുസ്തകം നാലാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം പറയാം, സിയോന്റെ അമൂല്യരായ മക്കൾ തങ്ങളുടെ തൂക്കത്തിനൊത്ത് തങ്കത്തിന്റെ വിലയുള്ളവർ. നമ്മള് മനുഷ്യന്റെ മുമ്പിൽ നമുക്ക് വിലയും നിലയും ഇല്ലെങ്കിലും നമ്മെ സൃഷ്ടിച്ച് ലോകത്തിലേക്ക് അയച്ചിരിക്കുന്ന കർത്താവിന്റെ മുമ്പിൽ, നീ എനിക്ക് വിലപ്പെട്ടവനാണെന്ന് പറഞ്ഞ ദൈവത്തിന്റെ മുമ്പിൽ നിന്റെ തൂക്കത്തിനൊത്ത് നീ അമ്പതോ അറുപതോ എഴുപതോ എൺപതോ നൂറോ നൂറ്റി ഇരുപതോ നൂറ്റമ്പതോ കിലോ തൂക്കമുള്ള വ്യക്തിയാണെങ്കിൽ നിന്റെ തൂക്കത്തിനൊത്ത് നിന്റെ കർത്താവ് നിനക്ക് വിലയിട്ടിരിക്കുന്നത് തങ്കത്തിന്റെ വിലയാണ്. ഇന്ന് ഒരു പവന് ഏതാണ്ട് എൺപതിനായിരം ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൺപത് എൺപത്തഞ്ചൊക്കെ ഉണ്ട്, എൺപത്തയ്യായിരം. അങ്ങനെ നോക്കിയാല് പത്ത് ഗ്രാമിന് അല്ല ഒരു ഗ്രാമിന് എത്രയുണ്ടാവും? ഒരു പതിനായിരം പതിനായിരം രൂപ കൂട്ടിയോ? റൗണ്ട് ഫിഗർ പറയണം, പതിനായിരം രൂപ. മറ്റുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കിലോ തങ്കത്തിന്റെ വില, ഒരു കിലോ സ്വർണത്തിന്റെ വില എടുത്തു നോക്കി, ആയിരം ഗ്രാം ഇൻറ്റു പതിനായിരം. എനിക്ക് കണക്കൊന്നും അത്ര അറിയില്ല. കോടികളുടെ വിലയാണ് ദൈവത്തിന്റെ മുമ്പിൽ ഒരു പാവപ്പെട്ട മനുഷ്യന് ദൈവം നിശ്ചയിച്ചിട്ടുള്ളത്. നിന്റെ അമ്പതോ അറുപതോ കിലോ എഴുപതോ കിലോ തൂക്കം നിനക്കുണ്ടെങ്കിൽ ആ തൂക്കത്തിനൊത്ത് തങ്കം, സ്വർണത്തേക്കാൾ വിലപ്പെട്ടതാണ് തങ്കം. ആ തങ്കത്തിന്റെ വിലയാണ് ദൈവത്തിന്റെ മുമ്പാകെ നിനക്കുള്ളത്. ആ നീ നശിച്ചു പോകാൻ ദൈവം ഒരിക്കലും അനുവദിക്കില്ല. ഹാലേലൂയ. കരങ്ങളുയർത്തി പറ ഹാലേലൂയ, യേശുവേ നന്ദി. ഞങ്ങള് ആമ്പല്ലൂര് സ്പിരിച്വൽ ആനിമേഷൻ സെന്ററിൽ ഞങ്ങള് താമസമുള്ള ധ്യാനം നടത്തുകയാണ്. അപ്പോ അവസാന ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ച് അഭിഷേക പ്രാർത്ഥന നടത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞേ, എല്ലാവരും കണ്ണുകളടച്ച് രണ്ട് കൈകളും മടിയിൽ നിവർത്തി വെക്ക്, എന്നിട്ട് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
പത്തൊൻപത് പേരുണ്ട്. അപ്പോ ഒരു തടിച്ചൊരു അമ്മച്ചി, മുണ്ടും ചട്ടി ഇട്ടിട്ടുള്ള ഒരു അമ്മച്ചി, ആള് കഴുത്തിൽ നല്ല കാണാനുള്ളൊരു സ്വർണ്ണ ചെയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആള് കണ്ണടച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് ആളുടെ ബ്ലൗസും ഈ ചെയിനും കൂടി പിടിച്ചിട്ട് വലത്തെ കൈ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പൊ ഞങ്ങൾ ഇവരെ തലയിൽ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കിത് ഒരു കൗതുകമായിട്ട് തോന്നി. ബാക്കി എല്ലാവരും കണ്ണടച്ചിരിക്കുന്നുണ്ട്, പലരുടെ കഴുത്തിലും ചെയിനൊക്കെ ഉണ്ട്. അപ്പൊ ഞാനത് ശ്രദ്ധിച്ചു. എന്നിട്ട് കൈപ്രാർത്ഥന കഴിഞ്ഞ് സാക്ഷ്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി രണ്ട് കൈയും മടിയിൽ വെച്ച് വിരിച്ചു പിടിച്ച് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അമ്മച്ചി എന്താ ഈ ചെയിനും ഈ ബ്ലൗസും കൂടി ഇങ്ങനെ പിടിച്ചിരിക്കണം, ചട്ട എന്ന് പറയാ, ചട്ട, പ്രായമായ അമ്മച്ചിയാണ്, മുണ്ടും ചട്ടി. അപ്പൊ അമ്മച്ചി പറയണേ, ഇത് പത്ത് പവനാണ് ഈ സാധനം. എൻ്റെ മരുമോള് എന്താ പറഞ്ഞതല്ലോ, ഇട്ടിട്ട് പോരുത്, ആരെങ്കിലും പൊട്ടിച്ചോണ്ടു പോകും, പിന്നെ ഈ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞാണേന്ന്. അപ്പൊ നിങ്ങൾ എന്നോട് കണ്ണടച്ചിരിക്കാനൊക്കെ പറയും, ചിലപ്പോ നിങ്ങളാവും പൊട്ടിക്കുക, അല്ലെങ്കിൽ വേറെ കള്ളന്മാരാവും പൊട്ടിച്ചോണ്ട് പോവുക. അപ്പൊ ഒരു കരുതലുണ്ടാവാൻ വേണ്ടിയിട്ടാണ് മോനെ ഞാനിത് പിടിച്ചത് എന്ന് പറഞ്ഞു. അപ്പോ വിലയുള്ള സാധനത്തിന് ഒരു ശ്രദ്ധയുണ്ടെന്നുള്ള കാര്യം ഉറപ്പല്ലേ? അതിനേക്കാളൊക്കെ എത്രയോ വിലപ്പെട്ടവരാണ്, കോടി കോടിക്കണക്കിന് വിലയാണ് ദൈവം നിനക്കിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ നശിച്ചു പോകാൻ നിന്നെ സൃഷ്ടിച്ച് ഈ ലോകത്തിലേക്ക് അയച്ച നിന്റെ പിതാവായ ദൈവം അനുവദിക്കില്ല. പ്രിയപ്പെട്ടവരെ, നിന്നെ രക്ഷിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ദൗത്യം. ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാലും, മാതാപിതാക്കന്മാർ നിന്നെ ഉപേക്ഷിച്ചാലും, നിന്റെ ജീവിത പങ്കാളി ഉപേക്ഷിച്ചാലും, മക്കളും മരുമക്കളും ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാലും, നിന്നെ സൃഷ്ടിച്ച് ഈ രൂപത്തിലേക്ക് ആക്കി ഈ ഭൂമിയിലേക്ക് അയച്ച നിന്റെ പിതാവായ ദൈവത്തിന് നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കാനോ അവഗണിക്കാനോ തള്ളിക്കളയാനോ സാധ്യമല്ല. നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ഈ ലോകത്തിലുള്ള മനുഷ്യരെ അത്രമാത്രം സ്നേഹിച്ചവനാണ് നിന്റെ ദൈവം. തൻ്റെ ഏകജാതനെ കുരിശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തവനാണ് തൻ്റെ ദൈവം. ആ ദൈവത്തിനെ നീ വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും അമൂല്യനുമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഒരു മടങ്ങി വരവ് ആവശ്യമാണ്. നമ്മുടെ ഈ ജീവിതം ക്ഷണികമാണ്. നമ്മുടെ ജീവിതം അല്പകാലമുള്ളൂ. എനിക്കിപ്പോ എഴുപത് വയസ്സാണ്. ഇനി എത്ര കാലം ജീവിക്കുന്ന എനിക്ക് പറയാൻ പറ്റില്ല. ഈ കാലഘട്ടത്തിൻ്റെ ഉള്ളില് നമ്മൾ ദൈവം പറയുന്നത് അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ നീ ഒരു അനുഗ്രഹമായി തീരും. നിന്റെ കുടുംബത്തില്, നിന്റെ ദേശത്ത്, നിന്റെ ഇടവകയില് നീ ഒരു അനുഗ്രഹമായി തീരും. അബ്രാഹത്തെ വിളിക്കുമ്പോ പറഞ്ഞിട്ടുണ്ട്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ദൈവമായ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ദൈവമായ ഞാൻ ശപിക്കും.
നീ ഒരു അനുഗ്രഹമാണ്. നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ ദേശത്തെ ഞാൻ അനുഗ്രഹിക്കും. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ദൈവം നമ്മളൊരു അനുഗ്രഹമായി തീരാൻ എന്തൊക്കെ നമ്മുടെ പിതാവായ ദൈവം ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. മക്കള് തെറ്റ് ചെയ്യുമ്പോൾ മാതാപിതാക്കന്മാർ അവരെ തിരുത്താൻ വേണ്ടി ചെറിയ ചെറിയ ശിക്ഷണങ്ങൾ നൽകും. ശിക്ഷയല്ല, ശിക്ഷണങ്ങൾ. വടിയെടുത്തടിക്കാം, കൈകൊണ്ടും കാലുകൊണ്ടും കിട്ടിയ പാത്രം കൊണ്ടും കത്തിക്കൊണ്ടൊന്നും തല്ലാൻ പാടില്ല. തേപ്പ് പെട്ടി വരെ ചൂടാക്കി പുറത്ത് പൊള്ളിച്ച വ്യക്തിനെ എനിക്കറിയാം. സ്വന്തം മകൻ തെറ്റ് ചെയ്തപ്പോഴ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന അയൺ ബോക്സ് കുത്തിവെച്ചിട്ട് മകന്റെ തല കാലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഷർട്ട് പൊക്കി പുറത്ത് വെച്ച് അവനെ പൊള്ളിച്ച് ഒരു സംഭവം. ആ മകൻ എന്നോട് മുമ്പിൽ കരഞ്ഞ് പറഞ്ഞതാണ്, തേപ്പ് പെട്ടി ഞാൻ പൊക്കുമ്പോൾ തൊലി ഇങ്ങനെ അടർന്ന് ഇങ്ങനെ ഞണ്ടിക്കെടുക്കുകയാണ് ബ്രദറെ, ചെയ്തു പോയി, തെറ്റ് ചെയ്തു പോയി. പ്രിയപ്പെട്ടവരെ, ദൈവം അങ്ങനെ ശിക്ഷിക്കുന്ന ദൈവമല്ല. ദൈവം നമ്മളെ ശിക്ഷിക്കുന്ന ദൈവമല്ല. നമ്മളെ പാരോ പറഞ്ഞ് പറ്റിച്ചിരിക്കുക. ദൈവം ശിക്ഷിക്കുന്നവനാണ്, ശിക്ഷിക്കുന്നവനാണെന്ന്. ദൈവത്തിന് രക്ഷിക്കുക എന്നുള്ള മാത്രമാണ്, ശിക്ഷിക്കുന്ന ദൈവമല്ല. ദൈവം സ്നേഹമാണ്. നമ്മൾ പരസ്പരം സ്നേഹിച്ച സ്നേഹിക്കുന്നവനിൽ ദൈവം വസിക്കും. ദൈവത്തിന്റെ സ്നേഹം അവന് പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ സാധിക്കുമെന്ന് ഇന്ന് ധ്യാനത്തിന്റെ മൂന്നാമത്തെ ദിവസത്തിലെ ദൈവസ്നേഹത്തെക്കുറിച്ച് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ആ സ്നേഹത്തിന് വേണ്ടി നമുക്ക് ഈശോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ഇതുവരെ ലോകത്തിൻ്റെതായ സ്നേഹം കിട്ടണമെന്ന് കൊതിച്ച് എല്ലാ ദിക്കിലും മൂലയിലൊക്കെ ഞങ്ങൾ ഓടി നടന്നവരാണ്. ഞങ്ങൾക്കത് അനുഭവിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ലോകത്തിൻ്റെ സ്നേഹം താൽക്കാലികമാണ്, യേശുവിൻ്റെ സ്നേഹം സ്ഥിരമാണ്. അങ്ങയുടെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആ സ്നേഹം കിട്ടിയാൽ പിന്നെ ഞങ്ങൾക്കൊന്നും വേണ്ട. ഈശോയുടെ സ്നേഹം കിട്ടിയാൽ മാത്രം മതി, ബാക്കിയെല്ലാം തമ്പുരാൻ നടത്തുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. കരുണയുണ്ടാകണമേ കർത്താവേ. പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ സ്നേഹം മാംസം ധരിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ മംഗളവാർത്ത ധ്യാന ടീമിന് വേണ്ടി, ഞങ്ങളുടെ ശുശ്രൂഷ വഴി രക്ഷയിലേക്ക് കടന്നു വരുന്ന മക്കൾക്ക് വേണ്ടി, പതിനായിരക്കണക്കിന് മക്കള് ഞങ്ങളുടെ നാവിലൂടെ വചനം കേട്ടവരുണ്ട്. അവരൊക്കെ രക്ഷിക്കപ്പെടണം. അവരാരും നശിക്കാൻ പാടില്ല. സകലരും രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. കർത്താവെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.